നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. സിനിമാ സംവിധായകനും നിരവധി സീരിയലുകളുടെയും ഡോക്യുമെന്ററികളുടെയും തിരക്കഥാകൃത്തുമായ ബിജു വട്ടപ്പാറ അന്തരിച്ചു. 54 വയസ്സായിരുന്നു. ഒക്കൽ സ്വദേശിയായ ബിജു വട്ടപ്പാറ മൂവാറ്റുപുഴയിൽ സ്വകാര്യ ആവശ്യത്തിനെത്തിയപ്പോൾ കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു. സുരേഷ് ഗോപി നായകനായ രാമരാവണൻ, സ്വന്തം ഭാര്യ സിന്ദാബാദ്, my dear mummy തുടങ്ങിയ സിനിമകളുടെ സംവിധായകനാണ് ഇദ്ദേഹം. കലാഭവൻ മണി നായകനായ ലോകനാഥൻ IAS എന്ന സിനിമയുടെയും മറ്റ് നിരവധി സിനിമകളുടെയും തിരക്കഥയും രചിച്ചിട്ടുണ്ട്. തമിഴിലും സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. ചക്കരവാവ, വെളുത്ത കത്രീന തുടങ്ങിയ നോവലുകളും നിരവധി കഥകളും കവിതകളും ഇടവഴിയും തുമ്പപ്പൂവും എന്ന കവിതാ സമാഹാരവും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഫിലിം ക്രിട്ടിക്സ് അവാർഡ്, കടവനാട് കുട്ടിക്കൃഷ്ണൻ സാഹിത്യ പുരസ്കാരം എന്നിവയും സ്വന്തമാക്കിയിട്ടുണ്ട്.